അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ ഈ വീഡിയോയിൽ ഇപ്പോൾ പറയാൻ പോകുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത്, എല്ലാ മനുഷ്യർക്കും ലോകത്തിൽ ആരൊക്കെ ഉണ്ടോ ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആൾക്കാർക്കും ആഗ്രഹമുള്ളൊരു കാര്യമാണ് സമ്പത്തുണ്ടാക്കണം, നല്ല നിലയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ആൾക്കാർ ഒരു തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ് ശതമാനം കാണും. എല്ലാവർക്കും ആഗ്രഹമുണ്ട്, ഞങ്ങൾക്ക് കുറച്ച് സമ്പത്ത് വേണം, ഞങ്ങൾക്ക് നല്ലപോലെ ജീവിക്കണം. അതേസമയത്ത് ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കിതൊന്നും വേണ്ട. അവരാരാണെന്നറിയോ? അള്ളാഹുമായിട്ട് ഏറ്റവും അങ്ങ് ബന്ധം വെച്ച് അള്ളാഹുമായിട്ടങ്ങ് ലയിച്ച് ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ അവർ ദിക്റും ചൊല്ലി അള്ളാഹുവിനെ എപ്പോഴും മനസ്സിൽ കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു ഭാഗം ആൾക്കാർ നമ്മുടെ രാജ്യത്തുണ്ട്. അത് ഇന്നുമുണ്ട്, മുമ്പുമുണ്ട്. അവരെന്നൊക്കെ പറഞ്ഞാൽ അവരടുത്ത് പോലും ചെല്ലാൻ നമുക്ക് പറ്റത്തില്ല, അത്ര ഉന്നതന്മാരാണ്. കാര്യം അള്ളാഹുമായിട്ട് അടുപ്പമുള്ളവരാണ്. അള്ളാഹുമായിട്ട് എപ്പോഴും അവർ ദിക്ർ ചെല്ലുകയും അവർ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുകയും ചെയ്യുന്ന ഒരു ഭാഗം ആൾക്കാരുണ്ട്. അവർക്ക് ഈ ദുനിയാവിൽ ഇതൊന്നിൻ്റെയും ആവശ്യമില്ല. അവർ ദുനിയാവിനെ അങ്ങ് കളഞ്ഞു. പിന്നെ അള്ളാഹു തആല പറഞ്ഞ സമയം വരെ ഈ ദുനിയാവിൽ അവർക്കൊന്ന് ജീവിക്കണം, ചെറിയ രീതിയിലുള്ള ജീവിതമേ അവരാഗ്രഹിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ മറ്റുള്ള ജനങ്ങൾ ആരൊക്കെ ഉണ്ടോ, ഏതെല്ലാം വിഭാഗത്തിലുള്ള ആൾക്കാരുണ്ടോ, ഇവരെല്ലാം ആഗ്രഹിക്കുന്നത് ഒരു സമ്പൽ സമർത്ഥമായ ജീവിതമാണ്. ഒരു സാമ്പത്തിക ഉയർച്ചയും മറ്റ് ഗുണങ്ങളും ഒക്കെ കിട്ടുന്ന ഒരു ജീവിതം ആഗ്രഹിക്കാത്ത ഒരു ഭൂമിയുടെ മുകളിൽ കാണുകയില്ല. അതാണ് അവരുടെ ലക്ഷ്യം. സമ്പത്തുണ്ടാക്കണം, നല്ലപോലെ ജീവിക്കണം, കുടുംബജീവിതം നന്നാക്കണം, ഭാര്യ മക്കൾ നന്നായി ജീവിക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു ഭാഗം ആൾക്കാരാണ് നമ്മുടെ ഈ ദേശ നമ്മുടെ നോട്ടത്തിൽ ഉള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ ജീവിക്കണമെന്നുള്ള ഒരാഗ്രഹം നമുക്കുണ്ടു എങ്കിൽ ഈ ആഗ്രഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹം തന്നെ തരും. നമ്മൾ പോകാനുള്ള രീതിയിൽ കൂടി, പോകാനുള്ള റൂട്ടിൽ കൂടി നമ്മൾ പോയി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹവും ആ കാവലും അത് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. നമ്മുടെ റൂട്ട് നന്നായിരിക്കണം, നമ്മുടെ പ്രവൃത്തികൾ നന്നായിരിക്കണം. അങ്ങനെ നമ്മുടെ പ്രവൃത്തികൾ നന്നായി അങ്ങനെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ എല്ലാം നമ്മുടെ കാര്യങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നന്നാക്കി തരികയും അതുകൊണ്ട് ഗുണങ്ങൾ നമുക്ക് വളരെ കൂടുതൽ ഗുണങ്ങൾ പടച്ച തമ്പുരാൻ നമുക്ക് തരികയും ചെയ്യും. അതിനുവേണ്ടി പടച്ച തമ്പുരാൻ ഒരു ദിക്റിനെ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. ഉന്നതമായ ഒരു ദിക്റാണ്. ഈ ദിക്ർ അങ്ങ് ചെല്ലുക. ഈ ദിക്ർ ചെല്ലുക എന്ന് പറഞ്ഞാൽ കണക്കുകളൊന്നുമില്ല, ഇഷ്ടം പോലെ ഈ ദിക്ർ നിങ്ങൾക്ക് ചെല്ലാം. കിട്ടുന്ന സമയം മൊത്തം നിങ്ങൾ ഈ ദിക്ർ അങ്ങ് ചെല്ലുക. ഈ ദിക്ർ അങ്ങോട്ട് ചെല്ലി ഇപ്പോൾ ഒരു നൂറ് ദിക്ർ നിങ്ങൾ ചെല്ലി, വലിയ പാടുന്നുള്ള ദിക്റല്ല, ഒരു ചെറിയ ദിക്റാണ്, ഭയങ്കര ഭയങ്കര അർത്ഥമുള്ള ദിക്റാണ്, വളരെ അർത്ഥവ്യാപ്തമുള്ള ദിക്റാണ് ഈ പറയുന്നത്. ശകലമുണ്ട്, സംഗതി ശകലയുണ്ട്, അതിനകത്തെല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ദിക്ർ നിങ്ങൾ അങ്ങ് ചെല്ലുമ്പോൾ ദിക്ർ ചെല്ലി അപ്പോൾ ചെല്ലാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഒരു നൂറ്റി ഒന്ന് ദിക്ർ, അല്ലെങ്കിൽ ഒരു അമ്പത്തൊന്ന് ദിക്ർ, അല്ലെങ്കിൽ ഒരു മുപ്പത്തി മൂന്ന് ദിക്ർ, അല്ലെങ്കിൽ ഒരു ആയിരത്തി ഒന്ന് ദിക്ർ ഇതൊക്കെ ചെല്ലുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെ ദിക്ർ ചെല്ലുമ്പം ഇടയ്ക്കിട്ട് ഓടിക്കളയരുത്. അപ്പോൾ ഈ ഒന്ന് ഒറ്റ എന്നുള്ള ഒരു കണക്കിൽ കൂടി നിയത്ത് വെച്ച് ഹൃദയശുദ്ധിയോടുകൂടി ഞാൻ ഈ ദിക്ർ എങ്ങനെ ചെല്ലുകയാണ്, അള്ളാഹുവിൻ്റെ ഭാഗത്തേക്ക് ഞാൻ ദിക്ർ ചെല്ലുകയാണ്. അള്ളാഹു ഇറക്കിയ പരിശുദ്ധമായ ഖുർആൻ്റെ ഒരു ഭാഗമാണിത്. അപ്പോൾ ഇത് ഞാൻ ചെല്ലുകയാണ്. പടച്ച തമ്പുരാനെ, നീ എനിക്ക് ഇതിനകത്ത് അനുഗ്രഹം തരണേ അല്ലാ, ഇതിൻ്റെ ഗുണങ്ങൾ നീ തരണേ തമ്പുരാനെ, ഞാൻ ഈ ചെല്ലുന്ന ദിക്റിൻ്റെ ഗുണം റബ്ബേ എനിക്ക് തരണേ അല്ലാ എന്നുള്ള നിയത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ ഈ ദിക്ർ ഇങ്ങോട്ട് ചെല്ലി. ആ ദിക്ർ ഒരു അമ്പത്തി ഒന്നോ നൂറ്റി ഒന്നോ മുപ്പത്തി മൂന്നോ ആയിരത്തി ഒന്നോ ചെല്ലിയിട്ട് ഒരു ദുആ അങ്ങ് ദുആ കൂടി അങ്ങ് ചെയ്യണം. ദുആ ചെയ്യണമെന്ന് പറഞ്ഞാൽ അൽഹംദ് വെച്ച് തുടങ്ങിയിട്ട് അൽഹംദ് വെച്ച് അവസാനിക്കുന്ന രീതിയിലാണല്ലോ ദുആ. അങ്ങനെ ഒരു ദിക്ക് അങ്ങനെ ദുആയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ ഇതിൻ്റെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ നമുക്ക് തരുന്നതാണ്. ഒരു പക്ഷേ ഒരല്പം താമസം നേരിട്ട് പോയി എന്ന് വരും. അതുകൊണ്ട് വ്യസനിക്കണ്ട, ഒരിത്തിരി താമസിക്കും. നമ്മളൊരു സംഗതിക്ക് പോയി കഴിഞ്ഞാൽ ഉടനെ കിട്ടുമോ? ഇല്ല, കുറേ താമസം നമുക്ക് ഉണ്ടായി എന്ന് വരും. അതുകൊണ്ട് വേവലാതിപ്പെടരുത്, വീണ്ടും വീണ്ടും നിങ്ങൾ ചെയ്യണം. അങ്ങനെ ചെയ്തു വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ ചെല്ലിയതങ്ങ് ഏറ്റെടുക്കുകയും നമുക്കിത് പ്രയോജനമാക്കി തരികയും ചെയ്യും. അങ്ങനെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ദാ ദിക്ർ ചെല്ലാൻ പോകുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബാറകല്ലാഹു ലക ഫീ തിജാറതിക ബാറകല്ലാഹു ലക ഫീ തിജാറതിക ബാറകല്ലാഹു ലക ഫീ തിജാറതിക. ഈ ദിക്ർ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ചെല്ലാം. ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നല്ലെങ്കിൽ നാളെ പ്രയോജനം തരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ആത്മാർത്ഥമായി ഈ ദിക്ർ നിങ്ങൾ ചെല്ലുക. നമ്മൾ എത്രയോ കാര്യങ്ങൾ ഈ ഭൗതികമായ ജീവിതത്തിൽ നമ്മളങ്ങ് സംസാരിച്ചു കളയുന്നു. പിന്നെ ഈ ദിക്റൊന്ന് ചെല്ലുന്നതിന് നമ്മൾ ബുദ്ധിമുട്ട് വെക്കേണ്ട കാര്യമുണ്ടോ? നമ്മൾ ഈ ദിക്റങ്ങ് ചെല്ലണം. ഒന്നുകിൽ നമ്മളെല്ലാവരും മിക്ക ആൾക്കാരും നിസ്കാരമുള്ളവരല്ലേ?
ആ സുബഹി നിസ്കരിച്ചതിന് ശേഷം ഇരുന്നുകൊണ്ട് ദിക്റങ്ങ് ചൊല്ലിക്കൂടെ? അല്ലെങ്കിൽ ഇശാ കഴിഞ്ഞിട്ട് എത്രയോ സമയം കിടക്കുന്നു, ഈ ദിക്റങ്ങ് ചൊല്ലിക്കൂടെ? അതുകൊണ്ട് ഈ ദിക്ർ ചെല്ലണം. ഇതിന് അള്ളാഹു സുബ്ഹാനഹു വതആല ഇതിന് പ്രയോജനം വരും. ഇത് കാണുന്നവർക്കും കേൾക്കുന്നവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല വണ്ണമായ പ്രതിഫലം തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാനിത് നിർത്തുന്നു. പിന്നീട് എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരെ ഒന്ന് അറിയിക്കുകയും ചെയ്യണമെന്നും കൂടി ഇതോടൊപ്പം ഞാൻ പറയുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.